ഞാൻ പറഞ്ഞു തന്ന ഇത്രയും നാളത്തെ കാര്യങ്ങൾ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ എന്താ കാരണം ചെസ്റ്റ്? ആയിക്കൂട്ടുകാരെ, എനിക്കൊരു സംശയം. മുപ്പത്താറ് ഇഞ്ചിൻ്റെ കാണിക്ക്, ചെസ്റ്റ് നാൽപ്പത്തിരണ്ട് കാണിക്കാവോ, ചെസ്റ്റ് ഇരുപത്തെട്ട് കാണിക്കാവോ, ചെസ്റ്റ് ഇത്ര കാണിക്കാവോ എന്ന് ചോദിച്ചാൽ കാണിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്ത് ഇത്രയും നാൾ ഞാൻ പറഞ്ഞു തന്ന ഇത്രയും നാളത്തെ കാര്യങ്ങൾ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ പറ, ചുമ്മാ ചെസ്റ്റ് മുപ്പത്താറ് കാണിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. എന്താ കാരണം? ചെസ്റ്റ് മുപ്പത്താറാണെന്നും പറഞ്ഞ് അതിൻ്റെ ആവറേജ് വെച്ച് നമുക്ക് എല്ലാ അളവും കണ്ടെത്തിയാൽ അത് ഒരു ഇത്ര പേഴ്സൻറ്റേജ് ആൾക്കാർ ആൾക്കാർക്ക് അത് കറക്റ്റ് പാകമാകത്തുള്ളൂ. എന്നാൽ ആ കുറേ ആൾക്കാർക്ക് ഈ ചെസ്റ്റും ബസ്റ്റും തമ്മിലുള്ള റേഷ്യോ, ചെസ്റ്റും ആം ഹോളും തമ്മിലുള്ളത്, ചെസ്റ്റും ഷോൾഡറും തമ്മിൽ എല്ലാം വ്യത്യസ്തമായിരിക്കും. നമുക്കിതിനെല്ലാം കോമൺ ആയിട്ടൊരു ഒരു മെഷർമെൻ്റ് ഉണ്ട്. മെഷർമെൻ്റ് അല്ല, ഒരു കാൽക്കുലേഷൻ ഉണ്ട്. Chest divided by six, chest divided by four, chest divide by twelve, ഓരോന്നും കണ്ടെത്താൻ ഞാനും നിങ്ങൾക്ക് ചില വീഡിയോകളിൽ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ എനിക്ക് വെറുതെ ഒരു തേർട്ടി സിക്സ് ചെസ്റ്റിൻ്റെ കാണിക്കാവോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ആ തേർട്ടി സിക്സ് ചെസ്റ്റ് വെച്ച് ബാക്കി എനിക്ക് അടയാളപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. അതെന്ത് നല്ല ഫിറ്റായിട്ട് നിൽക്കണമെങ്കിൽ എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യും? ആം ഹോൾ അറിയണം, ഷോൾഡർ അറിയണം, ഇല്ലേ? അത് രണ്ടും നിർബന്ധമായും അറിയണം. ഹിപ്പും അറിയണ്ടേ? അല്ലെങ്കിൽ ചുരിദാർ ഏത് ഷേപ്പിലിരിക്കും? അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറയാം. സാരി ബ്ലൗസ് ആണെങ്കിലും അത് തന്നെ. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെ ഞാൻ പ്രത്യേകം കാണിച്ചു തന്നിരുന്നു, ചെസ്റ്റും ബസ്റ്റും തമ്മിലും ചെസ്റ്റും ഹിപ്പും തമ്മിലും സാധാരണയിൽ കവിഞ്ഞ വ്യത്യാസമുള്ള മൂന്നോ നാലോ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ചുമ്മാ മുപ്പത്താറ് കാണിക്കാവോ മുപ്പത്തെട്ട് കാണിക്കാവോ എന്ന് ചോദിക്കല്ലേ കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഇത് ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത? ഇത് റണ്ണിങ് മെറ്റീരിയൽ മുറിച്ചെടുത്തതല്ല, ഇത് ചുരിദാർ മെറ്റീരിയൽ വാങ്ങിച്ചേക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ നടുക്ക് ഇങ്ങനൊരു വർക്കുമുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള, അതായത് വർക്കുള്ള, ഫ്രണ്ടിൽ വർക്കുള്ള ഇതുപോലത്തെ ചുരിദാർ നമ്മുടെ സെറ്റ് കിട്ടിയാൽ എങ്ങനെയാണ് തയ്ക്കുന്നത് നമുക്ക് നോക്കാം. ഏ അപ്പം നിങ്ങൾ നോക്കിയിരിക്കണേ. അപ്പോഴും ഞാൻ ഒന്ന് ഒന്നുകൂടെ എടുത്ത് പറയാം. ചെസ്റ്റ് മാത്രം അറിഞ്ഞാൽ നമുക്കൊരിക്കലും സാരി ബ്ലൗസിൻ്റെയോ ചുരിദാറിൻ്റെയോ തയ്ക്കാം. നൈറ്റി വേണമെങ്കിൽ കുറച്ചുകൂടി ലൂസ് ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. എക്സൽ ഡബിൾ എക്സൽ അങ്ങനെ പറഞ്ഞില്ലേ നമ്മൾ തയ്ച്ചു പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്ക്കും നിങ്ങൾ നോക്കിക്കോ. ഇതിൻ്റെ നല്ല വശമായത് അപ്പോൾ നല്ല വശമിട്ട് തന്നെയോ അല്ലെങ്കിൽ മോശം വശമിട്ടോ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിയേ, ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ഇത് കണ്ടോ, ഇതെങ്ങനെ ആയിരിക്കും നോക്കിയേ. ഇത് അടിച്ചു പിടിപ്പിച്ചേക്കുക. ശരിക്കും ചെയ്യേണ്ടത് ഈ അടിപ്പ് അഴിച്ചിട്ട് ഇത് ഇവിടെ അങ്ങ് തേച്ച് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് മടക്കി തയ്ക്കുന്നതായിരിക്കും. മടക്കിയല്ല, മടക്കി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
വൃത്തിയായിട്ട് മടക്കിയിട്ടു. നമുക്കിനി ചെയ്യേണ്ടത്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇത് കണ്ടോ, ഇതിൻ്റെ ഈ നടുക്കത്തെ ഈ വർക്കില്ലേ, മുമ്പ് നമ്മൾ കാണിച്ച വർക്ക്, ആ വർക്ക് എത്ര ഇഞ്ച് ഇറക്കമുണ്ടെന്ന് നോക്കിക്കേ. ആ വർക്ക് നമുക്ക് മൊത്തത്തിൽ ഇതുണ്ടോ, പതിനേഴ് ഇഞ്ച്, പതിനേഴര ഇഞ്ച് ഇറക്കമുണ്ട്. ഇത് പതിനേഴര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരുപാട് താഴെ വരും. തന്നെയല്ല, ഇത് ഇതിൻ്റെ തയ്ക്കുന്ന ആളാരാണോ അതിൻ്റെ ഉടമസ്ഥയാൾക്ക് തീർത്ത് പൊക്ക കുറവാണ്. അപ്പം നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഇത്രയും ഇറക്കം വേണ്ട. അപ്പം നമുക്കിത് കുറയ്ക്കണമെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് കളയാം. അപ്പം വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഇറക്കം ഈ തുണിക്ക് വേണം തന്നെ. അതുകൊണ്ട് ഞാൻ താഴെ നിന്നാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. വേണ്ടത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. അപ്പം നമുക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇതെൻ്റെ ഇവിടെ വരും. ഇത് കണ്ടോ, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. തയ്യൽ തുമ്പ് കൂട്ടിയാണേ നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. അവിടുന്ന് ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി, തയ്യൽ തുമ്പിനായിട്ട് അര ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ ഈ മുകളിൽ വരയ്ക്കുമ്പം വേണ്ടേ, അതിന് നാൽപ്പത്തി മൂന്നരയിൽ നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നാൽപ്പത്തി മൂന്നരയിൽ നമുക്ക് ആ അത് മൊത്തത്തിൽ ഇതങ്ങ് വരയ്ക്കാം. കണ്ടല്ലോ. അപ്പം നമുക്കിനിയും ഇവിടെ മെഷർമെൻറ്റ് ആരംഭിക്കുകയാണേ. നെക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ക്യാൻവാസ് അല്ലെങ്കിലും നെക്ക് വേറെ എക്സ്ട്രാ പിടിപ്പിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നെക്ക് മൂന്നേ കാല് വേണം. അപ്പം നെക്ക് മൂന്നേ കാല് നമ്മൾ അടയാളപ്പെടുത്തുന്നു. കണ്ടോ, നെക്ക് മൂന്നേ കാല്. ഫ്രണ്ടിൽ, സോറി, ഇവിടെ അല്ലല്ലോ, ഇവിടെ അല്ലേ വേണ്ടേ. നെക്ക് മൂന്നേ കാല് വേണ്ട, ഇവിടെ അടയാളപ്പെടുത്തി. ഇവിടെ നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറ് ആറ് ഇഞ്ച് എടുത്തു, ആറ് ഇഞ്ച് എടുക്കുന്നു. ബാക്ക് നെക്ക് ഇതിനടിയിലുണ്ടല്ലോ അല്ലേ, ബാക്ക് നെക്ക് നമുക്ക് ഒരു നാലിഞ്ചും എടുക്കാം. നാലിഞ്ചും എടുത്തു. അതൊന്ന് ഞാനൊന്ന് അടയാളപ്പെടുത്തിക്കോട്ടെ. ഇതാണ് നമ്മുടെ ലൈന്. നമുക്ക് ചതുര കഴുത്ത് തയ്ക്കാം ഇതിന്. അപ്പം ഇതിങ്ങനെയും ഇത് ഇങ്ങനെ നമ്മൾ വരച്ചു കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ ഒരു സാധാരണക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പം നമുക്ക് അതുപോലെ തന്നെ ഷോൾഡർ പതിനഞ്ചരയുടെ പകുതി, അതായത് ഏഴേ മുക്കാലാണ് വേണ്ടേ. പക്ഷേ നമ്മൾ ഈ മൂന്നേകാൽ ഇഞ്ചും ആറിഞ്ചും ഒക്കെ ഇറക്കുമ്പോൾ നമുക്ക് ഈ ഏഴേ മുക്കാൽ എന്ന് പറയുന്നത് നമുക്ക് എത്രയായിട്ട് കുറയ്ക്കാം, ഏഴ് ആയിട്ട് തന്നെ കുറയ്ക്കാം. ഏഴ് അല്ലെങ്കിൽ ഒരു പൊടി കൂടെ, ഒരു ഏഴേ കാല് വേണ്ട, ഏഴും ഒരു സ്വല്പം കൂടെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഏഴേ കാല് എന്ന് പറയുന്നത് തന്നെ നമുക്ക് താഴേക്ക് സാധാരണ എപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ എടുക്കുന്നത്. എങ്ങനെ നമുക്ക് ഷോൾഡറിൻ്റെ അളവിനേക്കാൾ സ്വല്പം കൂട്ടിയാണ് സാധാരണ ആം ഹോൾ താഴേക്ക് എടുക്കുന്നത്. അപ്പോൾ ആ ഏഴേ കാല് തന്നെ നമ്മളിവിടെയും അടയാളപ്പെടുത്തി കണ്ടല്ലോ. ശ്രദ്ധിച്ചിരുന്നോണം നിങ്ങൾ കാര്യങ്ങളെ. അപ്പം നിങ്ങൾ ഈ ചെസ്റ്റ് അളവ് പറയാം തയ്ച്ചോളാൻ പറയുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. അങ്ങനെ നിങ്ങളിനി പറയരുത്, അതിന് വേണ്ടിയാണേ.
അപ്പോൾ നമ്മൾ ആ ലൈനും വരച്ചു. നമുക്കിനി ഇവിടുന്നൊരു അര ഇഞ്ച് സ്ലോപ്പ് നമുക്ക് കട്ട് ചെയ്ത് കളയണം. അര അതിന് വേണ്ടി അര ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ചെസ്റ്റ് അളവെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞായിരുന്നു നാൽപ്പതാണ്. നാൽപ്പതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടി നാൽപ്പത്തി നാലിൻ്റെ നാലിലൊന്ന് പതിനൊന്ന് ഇഞ്ച്. ആ പതിനൊന്ന് ഇഞ്ച് കറക്റ്റ് നമ്മളിവിടെ കൊടുത്തു. പിന്നെ ഒന്നര അല്ലെ രണ്ടിഞ്ച് സീമും കൊടുത്തു. രണ്ടിഞ്ച് ഇപ്പം കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഈ ഇതൊന്ന് നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം അല്ലേ ആദ്യമേ തന്നെ. അതിന് മുമ്പ് ഇതിൻ്റെ മിഡ് പോയിൻറ്റും ഇതിൻ്റെ മിഡ് പോയിൻറ്റും ഇതും കൂടെ ചേർത്ത് നമുക്ക് ആം ഹോൾ കേർവ് വരയ്ക്കാം. നമ്മുടെ കൈക്കുഴി വരയ്ക്കാം ഇങ്ങനെ കണ്ടോ, നമ്മൾ വരച്ചു. നമുക്കിതൊന്ന് അളന്ന് നോക്കാം. ഇവിടെ തൊട്ട് തന്നെ നമുക്ക് അളന്ന് നോക്കാം. എത്ര ഉണ്ട് നിങ്ങൾ നോക്കിയേ, ഒൻപതരയുണ്ട്. നമുക്ക് എത്ര മതി എന്നറിയോ? ആം ഹോൾ റൗണ്ട് നമുക്ക് എട്ടര മതി. അപ്പോൾ ഇത് എത്ര ഉണ്ട്? ഒൻപതരയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഏഴേകാലെന്നുള്ളത് നമുക്കൊരു എത്ര കുറയ്ക്കാം നിങ്ങളൊന്ന് മനസ്സിൽ പറഞ്ഞ് നോക്കിക്കേ. എനിക്ക് നമുക്കൊരു എനിക്ക് തോന്നുന്നൊരു ആറരയിലേക്ക് കുറയ്ക്കാം. നമുക്ക് മൊത്തം ആറരയിലേക്ക് കുറയ്ക്കുന്നു ഏഴേകാലിനെ കേട്ടോ. മുക്കാലിഞ്ച് നമ്മൾ കുറയ്ക്കുക. ഇത് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ പലപ്പോഴും ഡ്രസ്സ് തയ്ച്ചിട്ടുമ്പം ഫ്രണ്ടിനൊക്കെ മേലോട്ട് കയറുമെന്നും ബാക്കിനൊക്കെ കയറുമെന്നും ഷോൾഡർ ഊരി പോകുമെന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? സാരി ബ്ലൗസ് ആയാലും ഇതായാലും നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഈ പതിനൊന്ന് ഇഞ്ചിൽ നമുക്കൊന്നും കൂടി ആം ഹോൾ കർവ് വെച്ച് ഈ മെഷർമെൻറ്റ് മാറ്റി വരയ്ക്കാം. അപ്പം മിഡ് പോയിൻ്റ് ഒരു സ്വല്പം കൂടെ മുകളിലേക്ക് കയറുകയല്ലേ, അപ്പം ഇങ്ങനെ വരുവേ, ഇങ്ങനെ കണ്ടോ. നമുക്കിതൊന്ന് അളന്ന് നോക്കാം. ഇത് കണ്ടോ, ഒൻപതില്ല, ഒൻപതിന് തൊട്ട് പുറകില്ല. അപ്പം സത്യത്തിൽ എത്ര വേണ്ട നമുക്ക്? നമുക്ക് വേണ്ടത് എട്ടരയാണ്. ഇതന്നേരം ഒൻപത് അടുത്തുണ്ട് കണ്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിർത്താം, അല്ലെങ്കിൽ ഒരു സ്വല്പം കൂടെ മുകളിലേക്ക് കയറ്റി നമുക്കിതിനെ വരയ്ക്കാം. സാരി ബ്ലൗസ് ആണെങ്കിൽ സ്വല്പം കൂടെ കയറ്റി വരക്കണം. ഇതായതുകൊണ്ട് നമുക്ക് അര ഇഞ്ച് ലൂസ് പ്രോബ്ലം ഇല്ല. അപ്പം നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായോ? എത്ര നല്ല വ്യത്യാസം വന്നേക്കുന്നത് കണ്ടോ. ഒരു സാധാരണക്കാർക്കാണെങ്കിൽ ഇത് എനിക്കാണ് ഈ നാൽപ്പത് ഇഞ്ചായി, ഇപ്പോൾ എനിക്ക് ഇത്രയും ഇല്ലെങ്കിൽ നാൽപ്പത് ഇഞ്ചായിരുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഇവിടെ ഏഴേകാൽ എടുത്തെങ്കിൽ എനിക്ക് ഇവിടെ ഏഴര എടുക്കണമായിരുന്നു. അങ്ങനെയുണ്ട്. അപ്പം നമുക്കൊരിക്കൽ ഒരിക്കലും ഇത് സ്റ്റാൻഡേർഡായിട്ട് നമുക്കിതിനെ കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നേ. ഇനിയും ഈ ചുരിദാറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ബസ്റ്റ് എന്ന് പറയുന്നതും നല്ല വ്യത്യാസമുണ്ട്. അതായത് ചെസ്റ്റും ബസ്റ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, നാൽപ്പത്തി നാലുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, നാൽപ്പത്തി നാലുള്ളത് കൊണ്ട് നമ്മുടെ ബസ്റ്റ് പോയിൻ്റായ പത്തിഞ്ചിൽ നമ്മളതൊന്നും കൂടെ നമുക്ക് അടയാളപ്പെടുത്താം. സാധാരണ ചുരിദാറിൽ നമ്മൾ ചെസ്റ്റ് ബസ്റ്റ് എല്ലാം കൂടെ അടയാളപ്പെടുത്തില്ല, ഏതെങ്കിലും ഒന്നേ അടയാളപ്പെടുത്തുള്ളൂ. ഇവിടെ ഞാൻ പക്ഷേ ബസ്റ്റ് അടയാളപ്പെടുത്തും. ബസ്റ്റ് അളവ് നാൽപ്പത്തി നാലാണ്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്താറ്, അതിൻ്റെ നാലിലൊന്ന് പതിനൊന്ന് അര. അപ്പോൾ പതിനൊന്നര ഞാനിവിടെ കൊടുക്കുന്നു. കണ്ടോ, പതിനൊന്നര ഇവിടെ കൊടുത്തു. അവിടെ നിന്ന് നമുക്ക് രണ്ടിഞ്ച് സീം കൊടുക്കാം. ഇനി നമുക്ക് വേസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് തന്നെയാണ്. അപ്പോൾ നാൽപ്പതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടിയാൽ നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് പത്തര. അന്നേരം ഒരു കാര്യമുണ്ട്, നമുക്ക് ടക്കിടണമെങ്കിൽ അര ഇഞ്ചൂടെ വേണം. അപ്പം പത്തര എന്ന് പറയുന്നത് എത്രയായിട്ട് മാറും? പതിനൊന്നായിട്ട് വീണ്ടും മാറും അല്ലേ? അത് നമ്മൾ അടയാളപ്പെടുത്തുന്ന ഏതിലാണെന്നറിയാവോ? നമുക്കൊരു പതിമൂന്നര മതി, കാരണം ഹൈറ്റ് കുറവുള്ള ആളായതുകൊണ്ടാണേ. അപ്പം നമ്മൾ പതിമൂന്നരയിൽ വീണ്ടും നമ്മൾ പതിനൊന്ന് അടയാളപ്പെടുത്തുന്നു. ഇത്രയും വരെ മനസ്സിലായോ? അവിടെ നിന്ന് വീണ്ടും നമുക്ക് രണ്ടിഞ്ച് സീമും. അപ്പോൾ ഈ സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇതിനൊരു ഒരു ഷേപ്പ് എന്ന് പറയുന്നത് എങ്ങനെ വരുന്നെങ്കിൽ, ദേ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടോ? ഇതിൻ്റെ വ്യത്യാസം കണ്ടോ? അതുപോലെ ഇതെങ്ങനെ വരും നോക്കിയേ, ഇതും ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ വരും കണ്ടോ, ഹസ്റ്റ് ബസ്റ്റും വ്യത്യാസം. അപ്പം ഇവിടെ ഇങ്ങനെ ഇത്രയും വ്യത്യാസം വന്നിട്ട് ഇങ്ങനെ അകത്തോട്ട് കയറ്റണം നിർബന്ധമില്ല. നമുക്കൊരു സ്വല്പം കൂടെ ഈ പതിനൊന്നുള്ളതിനെ ഒരു കാലിഞ്ച് നീക്കി വരച്ച് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇതിനെ കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് ഹിപ്പ് സ്ലിറ്റിൻ്റെ അളവെന്ന് പറയുന്നത് ഇരുപത്തി ഒന്നരയാണ് പറഞ്ഞേക്കുന്നത്, ഇരുപത്തി ഒന്നര. അപ്പം നമുക്ക് എവിടെ വരും? ഇരുപത്തി ഒന്നര. ദേ ഈ പോയിൻ്റ്, ഈ പോയിന്റിൽ നമുക്ക് എത്ര വേണം? ഇരുപത്തൊന്നര. ഇതിൽ എത്ര എന്നറിയാമോ? ഹിപ്പ് നാൽപ്പത്തി അഞ്ചാണ്, നാൽപ്പത്തഞ്ച് രണ്ട് നാൽപ്പത്തേഴിൻ്റെ നാലിലൊന്ന് പതിനൊന്നേ മുക്കാൽ. അപ്പം നമുക്ക് ആ പതിനൊന്നേ മുക്കാൽ ഇവിടെ കൊടുക്കാം. കണ്ടോ, പതിനൊന്നേ മുക്കാൽ. അവിടെ നിന്ന് എത്ര മതി? ഒരിഞ്ച് കൊടുക്കാവൂ. അപ്പം നമുക്ക് ഈ ലൈന് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇത് ഇങ്ങനെ ഇങ്ങോട്ടും വരയ്ക്കാം. കണ്ടോ, മനസ്സിലായോ നിങ്ങൾക്ക്? ഇത്രയും മനസ്സിലായോ? സംശയമൊന്നുമില്ലല്ലോ. കൈ എടുക്കാനുണ്ട്, കയ്യിലും കൂട്ടിത്തയ്യലുണ്ടാവും അല്ലേ? ഉള്ള അളവും കൂടെ കാണിക്കാം. താഴെ നമുക്ക് വേണ്ടത് പതിനഞ്ച് ഇഞ്ച് വേണം. അടിയിലെ വിട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് ഇവിടെ വരും. നമുക്കതും കൂടെ ഒന്ന് അടയാളപ്പെടുത്താം. പതിനഞ്ച് കണ്ടോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ പതിനഞ്ചും ഇതും ഈ പോയിന്റും ഇതും കൂടെ ചേർത്ത് നമുക്ക് വരയ്ക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
സ്ലീവ് എടുക്കാം. സ്ലീവ് സ്ലീവ് എടുക്കുമ്പോഴും നമുക്ക് ഈ കൂട്ടുതയ്യലുണ്ട്. ഈ കൂട്ടുതയ്യൽ വെച്ചേ നമുക്കെടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിന്ന് എടുക്കണം. എന്തൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. ചെസ്റ്റ് നാൽപ്പതായതുകൊണ്ട് നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച് അല്ലേ? ആ പത്തിഞ്ച് നമുക്ക് വീതി കിട്ടണം. പത്തിഞ്ച് വീതി കിട്ടണം. പത്തിഞ്ച് വീതി നമ്മൾ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇറക്കം നമുക്ക് ഇറക്കം പതിനൊന്നിഞ്ച് എടുക്കാം. പതിനൊന്നിഞ്ച് ഇവിടെ വരും അല്ലേ? പതിനൊന്നിഞ്ച് ഇവിടെ വരുമെങ്കിൽ പതിനൊന്നിന് നമുക്ക് നാല് ഇഞ്ച് ആം ഹോൾ ക്യാപ്പ് ഹൈറ്റ് വേണ്ട. സാധാരണ നാൽപ്പത് ഇഞ്ചിന് നമുക്ക് മൂന്നേ മുക്കാൽ നാല് വരെ കൊടുക്കാം. പക്ഷേ ഇത് ഞാൻ മൂന്നരയെ കൊടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് മനസ്സിലായല്ലോ? ആം ഹോൾ റൗണ്ട് കുറവായതുകൊണ്ട് മൂന്നരയെ കൊടുക്കുന്നുള്ളൂ. ആ മൂന്നരയിൽ ഞാൻ ക്യാപ്പ് ഹൈറ്റ് വരുന്നിടത്ത് ഒരു ലൈൻ വരച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ സെൻ നമ്മൾ ഇത് തയ്യൽ തയ്ച്ചു വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് ഈ തയ്ച്ചിരിക്കുന്ന പോയിന്റിൽ നിന്നും നമുക്ക് എത്രയായിരുന്നു ആം ഹോൾ റൗണ്ട് നമ്മുടെ ബാക്ക് പാർട്ടിൽ കിട്ടിയത്? നമ്മൾ അളന്നത് എട്ടേ മുക്കാലുണ്ട്. ആ എട്ടേ മുക്കാൽ നമുക്ക് എവിടെ വരും നോക്കാം. ആ എട്ടേ മുക്കാൽ ഇതുണ്ട്, ഇതാണ് എട്ടേ മുക്കാൽ. ആ എട്ടേ മുക്കാലിൽ ഞാൻ ഒന്ന് അടയാളപ്പെടുത്തി. ഇത്തരം കാര്യങ്ങൾ മനസ്സിലായല്ലോ. സ്ലീവിൻ്റെ അടിവണ്ണം എന്ന് പറയുന്നത് പത്തിഞ്ചാണ്. ഇഞ്ച് അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് സീമും എടുത്തു. എന്നിട്ട് നമുക്കിനിയും ഈ ഇവ തമ്മിൽ കൂട്ടിച്ചേർക്കാം. ഈ പോയിൻറ്റും ഈ പോയിൻറ്റും തമ്മിലും കൂട്ടിച്ചേർക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ സ്ലീവ് വരയ്ക്കണം അല്ലേ? ഇവിടുന്നൊരു ഒരു ഇഞ്ച് വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഒന്നിങ്ങനെ സ്ലീവ് നമുക്ക് വരയ്ക്കാം. ഇനി നമുക്ക് ഒരു ഉൾഭാഗം കയറ്റി വരയ്ക്കാനുണ്ട്. ഇവിടുന്ന് ഒരു സ്വല്പം എടുത്ത് ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ? നമുക്ക് ഇനി സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാം.
ആ രണ്ട് ഭാഗവും ഇത് കണ്ടോ, ഇത് രണ്ടും രണ്ടായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ നല്ല വശത്തിൻ്റെ മേൽ അടുത്തതിൻ്റെ നല്ല വശം നമുക്ക് ചേർത്ത് വെക്കാം. കണ്ടോ, രണ്ട് വശവും ഉൾവശവും ഒരുപോലെ ആക്കിയിട്ട് ഈ കാര്യം ചെയ്യാവൂ, ഇല്ല നമുക്ക് പണി കിട്ടും കേട്ടോ. അതുകൊണ്ടാണേ. എന്നിട്ട് നമ്മൾ എല്ലാം ഒരുപോലെ വെച്ചു. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? നമുക്ക് ഇത് ഇൻസൈഡ് ആണെന്നുള്ളത് അറിയാൻ വേണ്ടി വേണ്ട തയ്യൽ കഴിഞ്ഞ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടേ. കണ്ടോ, ചതുരക്കഴുത്ത് നമ്മൾ തയ്ച്ചെടുത്തു. ഞാൻ ആ പേപ്പർ വെച്ചത് കാണാൻ വേണ്ടിയാണ്. അകത്ത് ഞാൻ കണ്ടോ ഒരു എക്സ്ട്രാ ഒരു പീസ് കൊണ്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുക ചെയ്തത് കേട്ടോ, അല്ലാതെ അടിച്ച് മറിക്കുകയല്ലായിരുന്നു. ബാഗ് കഴുത്തും ഇത് കണ്ടോ ഇതുപോലെ എക്സ്ട്രാ വെച്ച് തയ്ച്ചെടുത്തു. കണ്ടോ ഫ്രണ്ട് പാർട്ട് ഒരു സൂത്രം കാണിക്കാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ സ്ലിറ്റ് ഞാൻ തയ്ച്ചേക്കുന്നത്. സ്ലിറ്റിന് പ്രത്യേകത, ഇത് വേറൊരു രീതിയിലാണ് സ്ലിറ്റ് തയ്ച്ചത്. ഏറ്റവും തുടക്കക്കാർക്ക് തയ്ക്കാവുന്ന ഒരു എളുപ്പമാർഗം. അപ്പം ഞാനതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പലരും കണ്ടു കാണും. കാണാത്തവരെ ഒന്ന് കാണണം. ഞാൻ ലിങ്ക് ഇതിൻ്റെ താഴെയോ ഇതിൻ്റെ കൂടെയോ ഇട്ടേക്കാം കേട്ടോ, നോക്കിക്കോണേ. ഷോർട്ട് വീഡിയോയാണ്, നല്ല എളുപ്പമായിരുന്നു. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. നല്ല ചുരിദാർ അവനവനും മറ്റുള്ളവർക്കൊക്കെ തയ്ച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. Thank you, thank you.